الحمد لله نحمده ونستعينه ونستغفر به ونتوكل عليه من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا أطيعوا الله وأطيعوا الرسول وأولي الأمر منكم، فإن تنازعتم في شيء فردوه إلى الله والرسول إن كنتم تؤمنون بالله واليوم الآخر، ذلك خير وأحسن تأويلا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്കറിയാം, അള്ളാഹുവിൻ്റെ റസൂലിനെ ജീവനിലുപരി സ്നേഹിക്കേണ്ടതുണ്ട്.
നമ്മുടെ ജീവനിലുപരി സ്നേഹിക്കുമ്പോൾ മാത്രമേ നമ്മൾ സത്യവിശ്വാസികളായി തീരുകയുള്ളൂ. ഈ വിഷയത്തിൽ മുസ്ലിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമല്ല. മുസ്ലിങ്ങൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കണോ വേണ്ടയോ എന്ന വിഷയത്തിലാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അപദാനങ്ങൾ പറയണമോ വേണ്ടയോ എന്ന വിഷയത്തിലും അഭിപ്രായ വ്യത്യാസമല്ല. അത് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹനീയമായ സുന്നത്ത് ഇത്തിബാ ചെയ്യണോ വേണ്ടയോ അഭിപ്രായ വ്യത്യാസമല്ല. എല്ലാവരും ഐക്യകണ്ഠേന പറയുന്നു ഇത്തിബാ നിർബന്ധമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണോ വേണ്ടയോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി സത്യവിശ്വാസി നമസ്കാരത്തിലും ബാങ്കിന് ശേഷവും അതുപോലെ തന്നെ പല സന്ദർഭങ്ങളിലും ദുആ ആരംഭിക്കുമ്പോൾ അള്ളാഹിനെ സ്തുതിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പൊ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും സത്യവിശ്വാസി സത്യവിശ്വാസിനി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. അതിലും അഭിപ്രായ വ്യത്യാസമല്ല. അപ്പൊ അഭിപ്രായ വ്യത്യാസമുള്ളത് ജന്മദിനം കൊണ്ടാടണമോ അല്ല അത് നൂതനമായ ആചാരമാണോ എന്ന വിഷയത്തിലാണ്. പരിഹാരം എന്താ ഉള്ളത്? ഒരു വിഷയത്തിൽ ഇസ്ലാമിൽ ഭിന്നിപ്പ് വന്നാൽ എന്താണ് പരിഹാരമായി ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്? ഞാൻ ആമുഖമായി ഓതിവച്ച വചനത്തിലേക്ക് വരികയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, അതിഉല്ലാഹ വഅതിഉർ റസൂല വഉലിൽ അംരി മിൻകും. നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, അതുപോലെ നിങ്ങൾ റസൂലിനെയും അനുസരിക്കുക, നിങ്ങളുടെ കൈകാര്യകർത്താക്കളെയും അനുസരിക്കുക. ഫഇൻ തനാസഅതും, ഇനി വല്ല വിഷയത്തിലും നിങ്ങൾക്ക് അഭിപ്രായ ഭിന്നതയുണ്ടായാൽ, ഫഇൻ തനാസഅതും ഫീ ശൈഇൻ, എന്തെങ്കിലും വിഷയത്തിൽ ഭിന്നിപ്പ് നിങ്ങൾക്കിടയിൽ ഉണ്ടാവുകയാണെങ്കിൽ എന്താണ് പരിഹാരം? എന്താണ് ആ വിഷയത്തിനുള്ള പ്രതിവിധി? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ. ആ വിഷയം അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടക്കണം. നമുക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസമുള്ള വിഷയം അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടക്കണം. അള്ളാഹുവിലേക്ക് മടക്കുക എന്ന് പറഞ്ഞാൽ ഖുർആനിലേക്ക്, റസൂലിലേക്ക് മടക്കുക എന്ന് പറഞ്ഞാൽ സുന്നത്തിലേക്ക്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇൻ കുൻതും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, നിങ്ങൾ അള്ളാഹുവിലും പരലോകത്തും വിശ്വസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അതാണ് ചെയ്യേണ്ടത്. ദാലിക ഖൈറുൻ, അതാണ് ഏറ്റവും ഉത്തമമായ കാര്യം. വഹ്സനു ഏറ്റവും നല്ല പര്യവസാനമുള്ളതും അതിന് തന്നെയാണ്. അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടക്കണം. നമുക്കറിയാം, മൗലിദ് നബവി അത് ആഘോഷിക്കുന്നവർ തന്നെ പറയുന്നുണ്ട്, ഇത് അള്ളാഹുവിന്റെ റസൂൽ ആഘോഷിച്ചിട്ടില്ല, പൂർവ്വപ്രവാചകന്മാർ ആഘോഷിച്ചിട്ടില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ സഹാബികളെ ആചരിച്ചിട്ടില്ല. ഉത്തമ നൂറ്റാണ്ടുകാരെന്ന് പറയപ്പെടുന്ന ആ ഉത്തമ നൂറ്റാണ്ടുകാരായ മൂന്ന് കർണ്, ആ കർണുകാരും ഇത് ആഘോഷിച്ചിട്ടില്ല. ഖൈറുക്കും ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും എന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. ഉത്തമ നൂറ്റാണ്ടുകാരാഘോഷിച്ചിട്ടില്ല. അപ്പോൾ ഇസ്ലാമിലില്ലാത്ത, ഉത്തമ നൂറ്റാണ്ടിലില്ലാത്ത കാര്യമാണെന്ന് ഐക്യകണ്ഠേന എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. ഇത് കൊണ്ടാടുന്ന ആളുകൾ തന്നെ പറയുന്നത് മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജറ 300-ന് ശേഷം വന്നതാണ്. ഹിജറ 300-ന് ശേഷം വന്നതാ. ഹിജറ 4-ാം നൂറ്റാണ്ടിൽ ഈജിപ്തിൽ ഭരണം നടത്തിയിരുന്ന ഫാത്തിമിയാക്കള് ഇസ്ലാമിന്റെ ഖുലഫാ റാഷിദീങ്ങളെ മോശമായി ചിത്രീകരിക്കുന്ന ഇസ്ലാമിന്റെ പേരിൽ ഉണ്ടായൊരു വിഭാഗമാണവർ. ആ ഫാത്തിമിയാക്കള് അവരിൽപ്പെട്ട ബനു ഉബൈദ് എന്ന് പറയുന്ന ഭരണാധികാരിയുടെ കാലഘട്ടത്തിൽ അദ്ദേഹമാണ് ഹിജറ 400-ൽ ഈ ആഘോഷം ആരംഭം കുറിച്ചത്, തുടക്കം കുറിച്ചത്. ഉബൈദികളെന്നും ഇതിനറിയപ്പെടും. അവരെപ്പറ്റി ഉബൈദികളെന്നും ചരിത്രത്തിൽ കാണാൻ കഴിയും. പിന്നീട് ഹിജറ 600-ൽ ഹിർബൽ ഭരിച്ച മുദ്ഫർ രാജാവ് ഈ ആഘോഷത്തെ ഒന്നുകൂടി കെങ്കേമമാക്കി കൊണ്ടാടുകയുണ്ടായി. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വിശുദ്ധ ഖുർആനിലോ തിരുസുന്നത്തിലോ ഇല്ലാത്ത കാര്യം, അള്ളാഹുവിന്റെ റസൂൽ അവിടുത്തെ മഹനീയമായ പ്രവാചകത്വത്തിന് ശേഷമുള്ള 23 വർഷക്കാലം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വർഷവും ഇതെന്റെ ജന്മദിനമാണ്, അതുകൊണ്ട് ഉമ്മത്തെ നിങ്ങൾ ആഘോഷിക്കൂ, ആഹ്ലാദിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടൊരു കാരക്കെടുത്ത് ഈ ഉമ്മത്തിന് നൽകി ആഹ്ലാദം പങ്കുവെച്ച ഒരനുഭവവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പൂർവ്വ പ്രവാചകന്മാരുടെ ജന്മദിനം ആഘോഷിച്ചതായ ഒരു ചരിത്രവും നമുക്ക് കാണാൻ കഴിയുകയില്ല. വിശുദ്ധ ഖുർആനിൽ പൂർവ്വ പ്രവാചകന്മാരുടെ ചരിത്രം വിശദീകരിച്ച ഭാഗത്തൊന്നും അവരുടെ ജന്മദിനവുമായി അതിന്റെ എന്തെങ്കിലും പ്രത്യേകതകൾ വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞിട്ടില്ല.
അപ്പോൾ ഇതൊരു നൂതനമായ ആചാരമാണ്. ഇനിവിടെ ഈ ആചാരങ്ങൾ വരാൻ സമുദായങ്ങളിൽ ആവാനുള്ള കാരണം എന്താണ്? എല്ലാവരും പറയാറുണ്ട് നല്ലതല്ലേ എന്നാണ്. നല്ലതല്ലേ എന്ന് മാത്രമാണ് ഉത്തരം. നമുക്കറിയാം, എല്ലാ നല്ലതും എല്ലാ നന്മയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുഖർരിബുക്കും ഇലൽ ജന്ന വയുബാഇദുക്കും മിനന്നാർ. സ്വർഗത്തിലേക്ക് നിങ്ങൾ അടുപ്പിക്കുന്ന എല്ലാ നന്മകളും നരകത്തിൽ നിങ്ങൾ അകറ്റുന്ന എല്ലാ തിന്മകളെ സംബന്ധിച്ചും ഞാൻ നിങ്ങൾക്ക് വ്യക്തമാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി പറഞ്ഞത്, മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അതൻ, ഇസ്ലാമിൽ ആരെങ്കിലും ഒരു ബിദ്അത്ത് ആരംഭം കുറിച്ചാൽ യറാഹ ഹസന, എന്നിട്ട് ആ ബിദ്അത്ത് നന്മയാണെന്ന് പറയുകയും ചെയ്താൽ എന്താണ് അവൻ വാദിക്കുന്നത്? ഫഖദ് സഅമ അന്ന മുഹമ്മദൻ ഖാന റിസാല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ റിസാലയിൽ വഞ്ചന കാണിച്ചു എന്നാണ് അവൻ പറയുന്നത്. പ്രവാചകൻ ഒരു ശ്രേഷ്ഠമായ നന്മ ഉമ്മത്തിനോട് പറയാതെ ഉപദേശിക്കാതെ വിട്ടുകളഞ്ഞു എന്നതാണ് ആ മനുഷ്യൻ വാദിക്കുന്നതെന്ന് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി പറയുകയാണ്. എല്ലാ നന്മയും പഠിപ്പിച്ചിട്ടുണ്ട്, ഒരു നന്മയും വിട്ടിട്ടില്ല. അതൊരു ഓർമ്മല്ലേ, നല്ലതല്ലേ? അതേ, ജയന്തികളുണ്ട്. നമുക്കറിയാം, പല രംഗത്തും പ്രശസ്തരായ ആളുകളുടെ ജന്മദിനവും മരണദിനവും ലോകത്ത് ആഘോഷിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് അത് ആഘോഷിക്കുന്നത്? ആ വ്യക്തിയെ ഓർക്കാൻ വേണ്ടിയാണ്, സ്മരിക്കാൻ വേണ്ടിയാണ് ജനങ്ങളത് തുടക്കം കുറിച്ചത്. ആ വ്യക്തിയെ ഓർക്കാനും സ്മരിക്കാനും അത് മാത്രമേ മാർഗമുള്ളൂ. അതുകൊണ്ടാണ് ജന്മദിനവും മരണദിനവുമായി ആളുകൾ, ജനങ്ങൾക്കിടയിൽ പ്രശസ്തരായ ആളുകളുടെ ജന്മദിനവും മരണദിനവും കൊണ്ടാടുന്നത്. അതുപോലെയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തിയുടെ 24 മണിക്കൂറും അവൻ ഓർത്തിരിക്കേണ്ട വ്യക്തിത്വമാണ്. ഏത് സമയത്താണ് പ്രവാചകന്റെ ചര്യയെ ഓർക്കാതെ, അനുധാവനം ചെയ്യാതെ, ഇത്തിബാ ചെയ്യാതെ ഒരു വിശ്വാസിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുക? നിങ്ങൾ പള്ളിയിലേക്ക് കയറുമ്പോൾ വലത് കാലെടുത്ത് വെക്കണം, ബിസ്മി ചൊല്ലണം, പ്രവാചകന് വേണ്ടി പ്രാർത്ഥിക്കണം, അതുപോലെ തന്നെ പ്രാർത്ഥന ഉച്ചരിച്ചുകൊണ്ട് പ്രവേശിക്കണം. എത്ര സുന്നത്തുകൾ അനുധാവനം ചെയ്തു.
പള്ളിയിൽ വന്നിരിക്കുമ്പോൾ, പള്ളിയിൽ വന്ന ഉടനെ തന്നെ തഹിയ്യത്ത് നമസ്കരിക്കണം, പിന്നീട് ഇരിക്കുമ്പോൾ, അങ്ങനെ തുടങ്ങിയ എല്ലാ രംഗങ്ങളിലും പ്രവാചകന്റെ മാതൃക നിറഞ്ഞു നിൽക്കുകയാണ്. അതേ പ്രവാചകന്റെ ഓർമ്മയാൽ നമ്മുടെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ളവർ കേവലം ഒരു വർഷത്തിൽ മാത്രം ഓർക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ ആ അവസ്ഥയിലേക്ക് പ്രവാചകനെ തരം താഴ്ത്തുകയാണോ ചെയ്യേണ്ടത്? നിത്യജീവിതത്തിൽ നിറഞ്ഞു നിൽക്കേണ്ട പ്രവാചകനെ, ജീവനിലുപരി സ്നേഹിക്കേണ്ട പ്രവാചകനെ ഒരു വർഷത്തിലേക്ക് എപ്പോഴെങ്കിലും ഓർക്കപ്പെടുന്നൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കണോ? നമ്മൾ ചിന്തിക്കണം, നല്ലവണ്ണം ചിന്തിക്കേണ്ടതുണ്ട്. ഇബ്നു ഹജർ അസ്ഖലാനി പറയുകയാണ്, അസ്ലു അമലിൽ മൗലിദ് ബിദ്അ. ഈ മൗലിദിന്റെ അടിസ്ഥാനം തന്നെ ബിദ്അത്താണ്. ഇതിന്റെ അടിസ്ഥാനം ബിദ്അത്താണ് എന്ന് മാത്രമല്ല, ലം തുൻഖൽ അൻ അഹദിൻ മിൻ സലഫി സാലിഹി മിനൽ ഖുറൂനി സലാസ. ഉത്തമമായ 3 നൂറ്റാണ്ടുകാരിൽ നിന്ന് ഒന്നും ആ വിഷയത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇമാം സുയൂത്തിയാണ് അൽ ഹാഫി ഫതാവയിൽ ഇബ്നു ഹജർ അസ്ഖലാനിയുടെ ഉദ്ധരണി ഉദ്ധരിക്കുന്നത്. എന്നിട്ട് ഇമാം സുയൂത്തി ഇതുകൂടി പറഞ്ഞു, അഹ്ദസഹ അൽ ബത്താലൂന വശഹ്വത്തുൻ നഫ്സിൻ. ഇത് ആഭാസക്കാരും തോന്നിവാസികളുമായ ആളുകളാണ് ഈ നിർമ്മിതി പുതുതായി നിർമ്മിച്ചത്. അതേ ആടാനും പാടാനും തെരുവോരങ്ങളിൽ നിന്ന് നൃത്തമാടാനുമൊക്കെ ഉള്ള ആഭാസം, ആ കൂട്ടത്തിൽ ചില നന്മകളും ഉണ്ടാകും. പക്ഷേ ഏത് നന്മയും ഇസ്ലാമിൽ നന്മയാവണമെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ കയ്യൊപ്പ് വേണം. എങ്കിൽ മാത്രമേ അത് നന്മയായി അള്ളാഹ് സ്വീകരിക്കുകയുള്ളൂ. മാത്രമല്ല, ഇമാം സുയൂത്തി വീണ്ടും തുടരുകയാണ്. എന്നിട്ട് ഇഗ്തനാ ബിഹാ അൽ അക്കാലൂൻ, തീറ്റപ്രിയക്കാരായ എന്ന് പറഞ്ഞാൽ ആഘോഷമാണല്ലോ, ഭക്ഷണവും അതുപോലെ എല്ലാം കെങ്കേമമാക്കണമല്ലോ. അങ്ങനെയുള്ള തീറ്റപ്രിയരായ ആളുകളാണ് പിന്നീട് ഇത് കൊണ്ടാടിയത് എന്ന് ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി പറയുകയാണ്. ഈ രൂപത്തിലുള്ള രാജാരവുമായി നമുക്ക് ബന്ധമുണ്ടാവാൻ പാടുണ്ടോ? ഉത്തമ നൂറ്റാണ്ടുകാർക്കറിയാത്ത ഒരു നന്മ ഇസ്ലാമിന്റെ പേരിൽ നമ്മൾ കൊണ്ടാടണോ? ആലോചിക്കുക. അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കണം. എത്രത്തോളം? കുൽ ഇൻകാന ആബാഉക്കും വഅബ്നാഉക്കും വിശുദ്ധ ഖുർആനിൽ സൂറത്ത് തൗബയിൽ അല്ലാഹു പറയാണ്, നിങ്ങളുടെ പിതാക്കള്, വഅബ്നാഉക്കും നിങ്ങളുടെ മക്കള്, വഇഖ്വാനുക്കും നിങ്ങളുടെ സഹോദരങ്ങൾ, വഅസ്വാജുക്കും വഅശീറത്തുക്കും നിങ്ങളുടെ ഇണകൾ, നിങ്ങളുടെ കുടുംബ ബന്ധുമിത്രാദികൾ, അതുപോലെ തന്നെ നിങ്ങൾ മാന്യം ഭയപ്പെടുന്ന കച്ചവടം, നിങ്ങളുണ്ടാക്കിയ സമ്പത്ത്, സമ്പാദിച്ച സമ്പത്ത്, അതുപോലെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വാസസ്ഥലം, ഇതൊക്കെ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീലിഹി, അള്ളാഹുവിനേക്കാളും അവന്റെ പ്രവാചകനേക്കാളും അവന്റെ മാർഗത്തിലുള്ള ധർമ്മസമരത്തെക്കാളും നിങ്ങൾക്ക് പ്രിയങ്കരമാണെങ്കിൽ നിങ്ങൾ കാത്തിരുന്നു കൊള്ളുക. അള്ളാന്റെ കൽപ്പന വരിക തന്നെ ചെയ്യും. മരണം വരും, അല്ലെങ്കിൽ അന്ത്യദിനം വരും. കരുതിയിരുന്നു കൊള്ളുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്നേഹത്തെ സംബന്ധിച്ച് കൃത്യമായി വരച്ചു കാണിച്ചിട്ടുണ്ട്. എല്ലാ ബന്ധങ്ങളെക്കാളും എല്ലാ ഇഷ്ടങ്ങളെക്കാളും ഏറ്റവും പ്രിയപ്പെട്ട ഇഷ്ടം അള്ളാഹുവിനോടും അവന്റെ പ്രവാചകനോടുമാകാതെ നമ്മൾ സത്യവിശ്വാസികളാവുകയില്ല. നമ്മൾ ഈ സമയത്ത് ആലോചിക്കണം, നമ്മുടെ മനസ്സാക്ഷിയോട് ചോദിക്കണം, എന്റെ ജീവനിലുപരി ഞാൻ അള്ളാഹുവിനെയും പ്രവാചകനെയും സ്നേഹിക്കുന്നുണ്ടോ? അള്ളാഹും അവന്റെ പ്രവാചകനും പറഞ്ഞൊരു കാര്യം എന്റെ വ്യക്തി ജീവിതത്തിനോ കുടുംബ ജീവിതത്തിനോ സാമൂഹിക ജീവിതത്തിനോ അതെനിക്ക് പറ്റുകയില്ല എന്ന് പറഞ്ഞ് ഞാൻ മാറ്റിവെക്കാറുണ്ടോ എന്ന കാര്യവും ഈ സമയത്ത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരിക്കണം നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ആ സ്നേഹമുണ്ടല്ലോ, അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രിയപ്പെട്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരിക്കണം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിനോട് ഈമാൻ പൂർത്തിയാവണമെങ്കിൽ ഉമറെ, താങ്കളുടെ നഫ്സിനേക്കാൾ എന്നെ ഇഷ്ടപ്പെടാതെ താങ്കളുടെ ഈമാൻ പൂർത്തിയാവുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ റളിയല്ലാഹുവിനെ തിരുത്തിക്കൊണ്ട് പഠിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് ആ ഇഷ്ടമാണ് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത്. ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന അലൻ നബി. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന് സമാധാനം നൽകുന്നുണ്ട്. മലക്കുകൾ സമാധാനത്തിനായി പ്രവാചകന് സമാധാനത്തിനായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് സത്യവിശ്വാസികളെ, യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ, നിങ്ങൾ പ്രവാചകന് വേണ്ടി സ്വലാത്തും സലാമും പറയുക. സ്വലാത്ത് പറയണം എപ്പോഴും, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം നമ്മൾ പള്ളിയിലിരിക്കുമ്പോ ഇബ്രാഹിമി സ്വലാത്ത് ഇങ്ങനെ അധികരിപ്പിക്കണം. ബാങ്കിന് ശേഷം പ്രവാചകന് വേണ്ടി മഖാമൻ മഹ്മൂദ എന്ന ഉന്നത സ്ഥാനം കിട്ടാൻ വേണ്ടി ദുആ ചെയ്തതിനു ശേഷം സ്വലാത്ത് ചൊല്ലണം.
അതുപോലെ തന്നെ ദുആ ചെയ്യുന്ന സന്ദർഭത്തിൽ അള്ളാഹിനെ സ്തുതിച്ചു കഴിഞ്ഞാൽ പ്രവാചകന് വേണ്ടി സ്വലാത്ത് പറയണം. പ്രവാചകന്റെ പേര് കേൾക്കുമ്പോ നമ്മുടെ നാവ് ചലിക്കണം. അങ്ങനെ പ്രവാചകനോടുള്ള സ്നേഹം നിലനിർത്തുകയും പ്രവാചക വ്യക്തിത്വത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരിച്ച ആ മഹോന്നത വ്യക്തിത്വത്തിന്റെ അമഹിതമായ ഗുണങ്ങൾ ഉയർത്തിക്കാണിക്കാൻ എന്റെ ജീവിതം ഞാൻ സാക്ഷിയായി നിലകൊള്ളണം. അതിന് എന്റെ ജീവിതം സാക്ഷിയായിരിക്കണം. എന്റെ ജീവിതത്തിൽ ആ പ്രവാചകന്റെ ജീവിതത്തിന്റെ അടയാളങ്ങൾ, മാതൃകകൾ കാണേണ്ടതുണ്ട്. എന്റെ നടത്തത്തിൽ, ഇരുത്തത്തിൽ, കിടത്തത്തിൽ, എന്റെ വൈവാഹിക ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിൽ, സാമ്പത്തിക ജീവിതത്തിൽ, സാമൂഹിക രാഷ്ട്രീയ മേഖലകളിലൊക്കെ തന്നെ പ്രവാചകന്റെ മാതൃക നിറഞ്ഞു നിൽക്കേണ്ടതുണ്ട്. അപ്പോഴാണ് സ്നേഹം പൂർത്തിയാവുകയുള്ളൂ. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതിരറ്റ സ്നേഹിക്കുന്നവരായി തീരേണ്ടതുണ്ട്. അനുകൂലവും പ്രതികൂലവുമായ ഏതവസ്ഥയിലും, സമ്പന്നതയിലും ദാരിദ്ര്യാവസ്ഥയിലും, പട്ടിണിയിലും സുഭിക്ഷതയിലും, തനിക്ക് ഹിതമായതിലും അഹിതമായതിലും, ഇഷ്ടത്തിലും ഈർഷ്യതയിലും, രഹസ്യത്തിലും പരസ്യത്തിലും പ്രേമഭാജനം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരിക്കണം. അപ്പോഴാണ് നമ്മുടെ ഈമാൻ പൂർത്തിയാവുള്ളൂ. അങ്ങനെയുള്ളൊരു ഉന്നതമായ സ്നേഹം നമുക്ക് കാഴ്ചവെക്കാൻ സാധിക്കേണ്ടതുണ്ട്. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. ആ പ്രവാചകൻ എന്താണോ നിങ്ങളോട് കൽപ്പിച്ചത് അത് നിങ്ങൾ സ്വീകരിക്കുക. ആ പ്രവാചകൻ എന്താണോ വിലക്കിയത് അത് നിങ്ങൾ വർജിക്കുക. വത്തഖുല്ലാഹ്, ഈ വിഷയത്തിൽ നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം. നിങ്ങൾ റസൂലുള്ള നടപ്പിൽ വരുത്തിയ കാര്യം അത് അള്ളാഹും മാനവരാശിക്ക് അവരുടെ ജീവിതത്തിലൂടെ നടപ്പിൽ വരുത്തേണ്ട കാര്യമായി പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് നിങ്ങൾ നടപ്പിൽ വരുത്തണം. ആ വിഷയത്തിൽ അള്ളാഹിനെ സൂക്ഷിക്കണം. ആ പ്രവാചകൻ വിലക്കിയ ഹറാമാക്കിയ നിഷിദ്ധമായ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കണം. അതിൽ നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം. ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല കഠിനമായി ശിക്ഷിക്കുന്നവനാ. പ്രവാചക ചര്യയിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് സ്വന്തം ഇച്ഛപ്രകാരം ജീവിതത്തെ കരുപ്പിടിപ്പിക്കുന്ന ആളുകളോട് അള്ളാഹ് പറയാണ്, കഠിനമായി ശിക്ഷിക്കും. മഹോന്നതമായ വ്യക്തിത്വത്തിന്റെ ഉടമയാണ്, നിങ്ങളുടെ ഇഹപര ജീവിതത്തിന്റെ വെളിച്ചമാണ്, മോക്ഷമാണ്. തറക്തു ഫീക്കുമുൽ ബൈദാ, നിങ്ങൾക്കിടയില് ഇതാ വെളിച്ചം ഞാൻ ഉപേക്ഷിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂല് വിടവാങ്ങുന്നതിന് മുമ്പ് പറഞ്ഞതാണ്, തറക്തും ബൈദാ, നിങ്ങൾക്കിടയിൽ വെളിച്ചം, ലൈലുഹാ കനഹാരിഹാ.
അത് അതിന്റെ രാത്രി തന്നെ പകൽ പോലെയാണ്. റസൂലുള്ള വിട്ടേച്ച് പോയ ഖുർആനിന്റെയും സുന്നത്തിന്റെയും വെളിച്ചമുണ്ടല്ലോ, ആ വെളിച്ചം രാത്രി തന്നെ പകൽ പോലെ എന്ന് പറയുമ്പോൾ സുവ്യക്തമായ ഒരു തരത്തിലുള്ള വളച്ചുകെട്ടുമില്ലാത്ത മാർഗദർശനമാണ് വിട്ടേച്ച് പോയത്. അത് നെഞ്ചോട് ചേർത്ത് വെക്കുക. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞല്ലോ, തറക്തു ഫീകും അംറൈനി ലം തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബ് അല്ലാഹ് വസുന്നതി. രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വിട്ടേച്ചു പോകുകയാണ്. രണ്ട് കാര്യങ്ങൾ എന്താണത്? ഒന്ന് അള്ളാഹുവിന്റെ കിതാബാണ്, മറ്റൊന്ന് എന്റെ സുന്നത്ത്. ആ കിതാബിന്റെ വിശദീകരണമായി അള്ളാഹു പഠിപ്പിച്ച എന്റെ സുന്നത്ത്. ഇത് രണ്ടും നിങ്ങളേക്ക് ഞാൻ വിട്ടേച്ചു പോകുന്നു. ഇത് നിങ്ങൾ മുറുകെ പിടിക്കുന്ന പക്ഷം ഒരിക്കലും നിങ്ങൾ വഴിപിഴച്ചു പോകുകയില്ല. ലൻ എന്ന് പറഞ്ഞ ഒരു കാലത്തും പിന്നെ പിഴച്ചു പോകുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പിന്നീട് അവിടുന്ന് പറഞ്ഞു, വഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ മിൻ ബഅദി. നിങ്ങൾ എന്റെ സുന്നത്തിനെ മുറുകെ പിടിക്കണം, അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കുന്നത് പോലെ പിടിക്കണം. എന്റെ ചര്യ മാത്രമല്ല, എന്റെ അനുചരന്മാരായ ഖുലഫാ റാഷിദീങ്ങളുടെയും ചര്യ നിങ്ങൾ മുറുകെ പിടിക്കണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. കാരണം അവരാണ് ഖുർആൻ പ്രവാചകന്റെ നാവിലൂടെ നേർക്കുനേരെ കേട്ട സമൂഹം, അത് പിൻപറ്റി അള്ളാഹ് തൃപ്തിപ്പെട്ട സമൂഹം. അതുകൊണ്ട് ആ സമൂഹം ഐക്യകണ്ഠേന ഒരു കാര്യത്തിൽ വിധി പറഞ്ഞാൽ ആ വിധി നമുക്ക് സ്വീകാര്യമായിരിക്കണം. അവരെങ്ങനെയാണ് ഖുർആനെ മനസ്സിലാക്കിയത്, എങ്ങനെയാണ് പ്രവാചക ചര്യ മനസ്സിലാക്കിയത്, അതുപോലെയാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ രൂപത്തിൽ നമ്മൾ സ്നേഹിക്കേണ്ടതുണ്ട്. ഇനിയും മദ്ഹ് എന്ന് പറഞ്ഞുകൊണ്ട് മദ്ഹ് പറയേണ്ടതുണ്ട്. റസൂലുള്ളാഹിന്റെ അനുപമമായ വ്യക്തിത്വത്തെ ഉയർത്തി കാണിക്കുക എന്നത് വിശ്വാസിയുടെ നിർബന്ധ ബാധ്യതയാണ്. പ്രവാചകന് നേരെ വരുന്ന ആരോപണങ്ങൾ, ആക്ഷേപങ്ങളുണ്ടല്ലോ, അതിനെ ചെറുക്കുക എന്നത് വിശ്വാസിയുടെ നിർബന്ധ ബാധ്യതയാണ്. സ്വന്തം നഫ്സിന് നേരെ വരുന്ന ആരോപണങ്ങളെക്കാൾ, ആക്ഷേപങ്ങളെക്കാൾ മാനസിക പ്രയാസവും വ്യതയും വിശ്വാസി അനുഭവിക്കേണ്ടത് ഈ വിഷയത്തിലാണ്, ഈ വിഷയത്തിലാണ്. അതുകൊണ്ട് പ്രവാചകന്റെ വ്യക്തിത്വത്തെ ഉയർത്തിക്കാണിക്കേണ്ടതുണ്ട്. ഇസ്ലാമിന്റെ സുന്ദരമായ അധ്യാപനങ്ങളിൽ ലോകത്തിന്റെ മുന്നിൽ പരിചയപ്പെടുത്തേണ്ടതുണ്ട്. ആളുകൾക്ക് സംശയമുണ്ട്, ചരിത്രത്തെ സംബന്ധിച്ച് സംശയങ്ങള് പലരും തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്, തിരുത്തിക്കൊടുക്കണം.
അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് അത് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കേണ്ടതാണ്. ആ മദ്ഹ് ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിലൊക്കെ നിറഞ്ഞു നിൽക്കേണ്ടതുണ്ട്. ഒരു സംശയവും ആ വിഷയത്തിലില്ല. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്നാൽ മദ്ഹ് എന്ന് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, അത് ഇസ്ലാമികമായ അടിസ്ഥാന വിശ്വാസാചാരങ്ങൾക്ക് നിരക്കാത്തതാ. ارتكبت على الخطا غير حسر وعدد لك أشكو فيه يا سيدي خير النبي.
മങ്കൂസ് മൗലൂദിൽ പറയുന്ന വരികളാ,
അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ നിന്ന് കേൾക്കുന്ന വരികളാണിത്. പ്രവാചകരെ, ഒരുപാട് പാപം ചെയ്തിട്ടുണ്ട്, താങ്കളോടല്ലാതെ ആവലാതി ബോധിപ്പിക്കാനില്ല. നഊദു ബില്ലാ. അള്ളാഹുവിനോട് ബോധിപ്പിക്കേണ്ട, അള്ളാഹുവിനോട് പറയേണ്ട ആ തൗബുണ്ടല്ലോ, പ്രവാചകനോട് പറയുന്ന അവസ്ഥ. അതുപോലെയുള്ള ഒരുപാട് വരികളുണ്ട്. ഇത്തരം വരികള് ആ ബിദ്അത്തിനോടൊപ്പം തന്നെ നമ്മുടെ വിശ്വാസത്തെ നശിപ്പിച്ചു കളയുന്ന വചനങ്ങളാണ്, വരികളാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ നിന്ന്, ഇത്തരം ആചാരങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കേണ്ടതുണ്ട്. നമുക്കതിൽ ഒരു പങ്കും ഉണ്ടാകാൻ പാടില്ല. അതിന്റെ ഏത് നന്മ കണ്ടാലും ആ നന്മയുമായി നമുക്ക് ഒരു ബന്ധവും ഉണ്ടാവാൻ പാടില്ല. പൊലിമ കാണുമ്പോഴാണ്, ഇതിന്റെയൊക്കെ പൊലിമ കാണുമ്പോൾ നമുക്കും തരക്കേടില്ലാന്ന് തോന്നും. ജനങ്ങളുടെ ആധിക്യം കൊണ്ടും അതുപോലെ തന്നെ പൊലിമ കൊണ്ടും അത് നന്നായി തോന്നേണ്ടതില്ല. വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും നമുക്ക് മാതൃകയുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഉന്നതം. ഞാനൊരു വ്യക്തി മാത്രമാണത് സ്വീകരിക്കുന്നത്, സമൂഹം മുഴുവനും വലാലത്തിലാണെങ്കിലും ആ ഒരു വ്യക്തിയായി നിലനിൽക്കാൻ എനിക്ക് സാധിക്കേണ്ടതുണ്ട്. ആ രൂപത്തിൽ നമ്മൾ പ്രവാചക ചര്യയെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നേറണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.